കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തത്തിനാണ് ഇന്നലെ vayanad chooralmala സംഭവിച്ചിട്ടുള്ളത്. അതിൻ്റെ ആളുകളെ, കുടുങ്ങിയിട്ടുള്ള ആളുകളെ രക്ഷപ്പെടുത്തുന്ന വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹെലികോപ്റ്ററിലായിട്ടും മറ്റു നാവികസേന, അതുപോലെ തന്നെ കരസേന, എല്ലാ സേനകളും, മനുഷ്യൻ സാധാരണക്കാരനായിട്ടുള്ള ആളുകളും, റെസ്ക്യൂ ടീമുകൾ, അതുപോലെ തന്നെ NDRFൻ്റെ ടീമുകൾ എല്ലാവരും കൂടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഒരിക്കൽ കൂടി കേരളം ഒന്നിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ സങ്കടകരവും വേദനാജനകവുമായിട്ടുള്ള കാര്യമാണ്. കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമെന്ന് പറയാൻ കാരണം 100-ലധികം ആളുകൾ ഇപ്പോൾ മരണപ്പെട്ട് കഴിഞ്ഞു. നൂറുകണക്കിന് ആളുകൾ ഇപ്പോഴും പുഴയുടെ അങ്ങേക്കരയിലായിട്ട് കുടുങ്ങിക്കിടക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരെയൊക്കെ കേബിൾ വഴി രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഹെലികോപ്റ്ററുകൾ. ഞാൻ പറഞ്ഞല്ലോ, സാധാരണക്കാരനായിട്ടുള്ള ആളുകൾ, നാനാ ഭാഗത്തു നിന്നുള്ള ആളുകൾ, മിനിസ്റ്റേഴ്സ്, അതുപോലെ തന്നെ പോലീസ് മേധാവികൾ എല്ലാവരും ഈ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. എന്താ പറയുക, നമ്മൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു അപകടമാണ് ഇന്നലെ അവിടെ നടന്നിട്ടുള്ളത്. കാരണം അത്രയും വലിയൊരു മല ഒലിച്ച് വന്നിട്ട്, ഉരുൾപൊട്ടി വന്നിട്ട് ഈ ഒരു chooralmala എന്ന് പറഞ്ഞൊരു ടൗണ്, അത് പുഴ തടസ്സപ്പെടുകയും കുറച്ച് വെള്ളം ഇങ്ങോട്ട് കയറുകയും ചെയ്യുകയാണെന്ന് അറിയാൻ സാധിച്ചുള്ളൂ. രണ്ട് പ്രാവശ്യമായിട്ടാണ് ഉരുൾപൊട്ടൽ സംഭവിച്ചിട്ടുള്ളത്. രാത്രി 1:30 മണിയോട് കൂടിയിട്ടും പിന്നെ ഒരു മണിക്കൂർ 1.5 മണിക്കൂറിന് ശേഷം വീണ്ടും ഉരുൾപൊട്ടുകയാണ് ഉണ്ടായിട്ടുള്ളത്. ചിലർക്ക് വാതിൽ തുറക്കാൻ, പുറത്ത് രക്ഷപ്പെടാൻ പോലും വാതിൽ തുറക്കാൻ പറ്റാത്തൊരവസ്ഥയായി. ഏതായാലും നമ്മളൊക്കെ ഞെട്ടലോടെയാണ് കേരളം ഇന്ന് ഈ വാർത്ത നോക്കി കണ്ടിട്ടുള്ളത്. നമുക്ക് അറിയാം, നമുക്ക് ഒരു ദുരന്തം കഴിഞ്ഞ് നമ്മുടെ സഹോദരൻ നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ കാണാതായിട്ടുള്ള ഒരു രീതിയിലാണ്. ആ ഒരു സങ്കടം മാറുന്നതിന് മുന്നെയാണ് മറ്റൊരു ദുരന്തം കൂടി നമുക്ക് കേൾക്കേണ്ടി വന്നിട്ടുള്ളത്. നമ്മളൊക്കെ പ്രാർത്ഥനയിലാണ്. കാരണം പല ദുരന്തങ്ങളും നമ്മൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. വെള്ളപ്പൊക്കമാണെങ്കിലും അതുപോലെ തന്നെ പ്രകൃതി ദുരന്തങ്ങളൊക്കെ. പക്ഷേ അതിലുപരി ഇതൊക്കെ കണ്ടിട്ട് കണ്ണ് നിറയുകയാണ്. കാരണം എല്ലാവരും നാനാജാതി മനുഷ്യരും ജാതി മത വർഗ രാഷ്ട്രീയ ഭേദമന്യേ ഒരുമിച്ച് നിൽക്കുന്ന വളരെ സ്നേഹവും സങ്കടകരവും നിറമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഈ ഒരു chooralmala, vayanad മേപ്പാടിക്കടുത്ത് ഉള്ള ഈ chooralmala ഒരു ഭാഗത്തു നിന്നായിട്ട് കാണപ്പെടുന്നത്. ഈ നടന്ന് പോണേ, അതായത് ഈ സൈന്യത്തിൻ്റെ ആളുകൾ, മിലിറ്ററി ആളുകളൊക്കെ നടന്നു പോകുന്ന ആ ഒരു വഴി എന്ന് പറയുന്നത് അവിടെയൊക്കെ ഇന്നലെ പ്രകൃതി ദുരന്തം നടന്നതാണ്. ഒരുപാട് കടകളിലും വീടുകളിലൊക്കെ വെള്ളം കയറുകയും രാത്രിയായതിനാൽ ഒന്നും അറിയാതെ നമ്മളെപ്പോലെ ഭക്ഷണം കഴിച്ച് കടന്നുറങ്ങിയ, പട്ടുമെത്തയിൽ കടന്നുറങ്ങിയ ആളുകൾ ഇന്ന് പലരും നമ്മോട് വിട്ടു പറഞ്ഞു. അതുപോലെ തന്നെ ഒരുപാട് ദുരിതാശ്വാസം, എല്ലാവരും ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ്. എല്ലാവരും ഭക്ഷണമായിട്ടും വെള്ളമായിട്ടും എന്ത് സൗകര്യം വേണമെങ്കിലും ചെയ്തു കൊടുക്കാൻ തയ്യാറായിട്ട് ആയിരക്കണക്കിന് ആളുകളാണ് ഈ ഒരു വയനാട്ടിലെ ഈ ഒരു ദുരന്ത ഭൂമിയിലേക്ക് ഒഴുകിയെത്തിയിട്ടുള്ളത്. ജനങ്ങളെല്ലാവരും ഒന്നിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. നിങ്ങളൊക്കെ ന്യൂസ് മുഖേന, മറ്റു മാധ്യമങ്ങൾ മുഖേന, വാട്സപ്പ് മുഖേന, സോഷ്യൽ മീഡിയ വഴിയൊക്കെ ദൃശ്യങ്ങൾ കണ്ടിട്ടുള്ളതാണ്.
എങ്കിലും ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളെയും കാണിക്കാനെന്ന് വിചാരിച്ചു. കാരണം ഇതൊക്കെ നമ്മളെ നാട്ടിൽ നടക്കുമ്പോൾ ഇന്ന് കേരളത്തിൽ, ലോകത്ത് കേരളത്തിൽ മാത്രം കാണാൻ പറ്റുന്നൊരു പ്രതിഭാസമാണ് ഈ ഒരു സ്നേഹവും ഐക്യവും എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മളൊക്കെ എന്ത് ദുരന്തങ്ങളിലും ഏത് ദുരന്തങ്ങളിലും നമ്മൾ ഒന്നിക്കുന്ന കാഴ്ച, നമ്മളെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി, നമ്മളെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുമിച്ച് നിൽക്കുന്നൊരു കാഴ്ചയാണ്. ബിസ്ക്കറ്റും ചായയും ചോറും അതുപോലെ തന്നെ മറ്റ് എല്ലാ പിന്നെ അവർക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾ, താമസിക്കാനുള്ള സൗകര്യം, ദുരിതാശ്വാസ ക്യാമ്പുകൾ, എല്ലാവരും പിന്നെ ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്.